എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാവരും കാണുക. വളരെ വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക.
നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉടനെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. പക്ഷേ കഴിഞ്ഞ 2 ദിവസം മുൻപ് തന്നെ നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു 15-ാം തീയതിയോടുകൂടി ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു കാര്യം. പക്ഷേ നമുക്ക് ലഭിക്കേണ്ട തുക 5ഉം 6ഉം 7 മാസത്തേക്ക് തുക ലഭിക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മാസത്തെ തുക മാത്രമാണ് നമുക്ക് വിതരണം ചെയ്യുന്നത്. ഈ ഒരു തുകയാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇന്നു മുതൽ, അതായത് മാർച്ച് മാസം 15-ാം തീയതി ഇന്നേ ദിവസം മുതൽ തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അല്ല, ഈ ഒരു തുകയുടെ വിതരണം ആരംഭിച്ച് തുക വിതരണം അവസാനിക്കുന്നത് ഒരു 21-ാം തീയതിയോടുകൂടിയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 21-ാം തീയതിയോടുകൂടി തുകയുടെ വിതരണം പൂർണ്ണമായും വിതരണം ചെയ്ത് അവസാനിപ്പിക്കും. ഒരുപക്ഷെ പല ആളുകൾക്കും ഇന്ന് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലോ അല്ലെങ്കിൽ കൈകളിലേക്കോ തുക ലഭ്യമാക്കണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തുകയുടെ വിതരണം ഈ വരുന്ന 21-ാം തീയതിക്കകം തന്നെ പൂർത്തിയാകും. ഒരുപക്ഷെ ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലെത്താം, അല്ലെങ്കിൽ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലെത്താം, അല്ലെങ്കിൽ മറ്റന്നാൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താം. ആ ഒരു രീതിയിലായിരിക്കും ക്ഷേമ പെൻഷൻ തുകയുടെ പൂർണ്ണമായിട്ടുള്ള വിതരണം നടത്തുക. പക്ഷേ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു തുക കഴിഞ്ഞ തവണത്തെ ഗഡു 1600 രൂപ കിട്ടിയ എല്ലാ ആളുകൾക്കും മുടങ്ങാതെ തന്നെ ഈ ഒരു തുകയും ലഭ്യമാകും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ KYC ഒക്കെ അല്ലെങ്കിൽ ക്ഷമിക്കുക, മസ്റ്ററിംഗ് ഒക്കെ ചെയ്യാത്തതിൻ്റെ പേരിലൊക്കെ ആ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഈ ഒരു മാസവും, അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാത്തതിൻ്റെ പേരിൽ ഈ ഒരു മാസവും തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷേ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. ഈ ഒരു മാസം കഴിയുമ്പോൾ, അതായത് 2023 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ, അതായത് ഏപ്രിൽ മാസം മുതൽ തുക മുടങ്ങാതെ 1600 രൂപ ലഭ്യമാകും എന്നുള്ള ആശ്വാസ വാർത്തയുമാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് തരുവാനുള്ളത്. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് 6 മാസത്തിന് മുകളിൽ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തെങ്കിലും തുക ലഭ്യമാക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ വിതരണം ചെയ്യുന്നത് ആശ്വാസമാണ്. പക്ഷേ മുൻപ് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരുന്നത് 2 മാസത്തെ തുക വിതരണം ചെയ്യുമെന്നാണ്. പക്ഷേ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന സ്ഥിതിക്കാണ് വളരെ പെട്ടെന്ന് ഈ ഒരു മാസത്തിൽ തന്നെ ഒരു മാസത്തെ തുക ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അവർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക നമുക്ക് തുക എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അത് വന്നിട്ടില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊരു സന്തോഷപരമായിട്ടുള്ള വാർത്തയായി മാറട്ടെ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി നമുക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, നമുക്ക് കാണുന്ന മുറയ്ക്ക് മറുപടി തരികയും ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് പറയാൻ വന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.